മാള പൂപ്പത്തിയിൽ കുളം കയ്യേറി നികത്തിയ സ്ഥലത്ത് ഒരുക്കിയ ഉല്ലാസ കേന്ദ്രവും ഇരിപ്പിടങ്ങളും കാട് കയറി നശിക്കുന്നു.
പൊയ്യ പഞ്ചായത്തിന് കീഴിലുള്ള പൂപ്പത്തി കടാങ്കുളത്തിനോട് ചേർന്നാണ് നികത്തിയെടുത്ത ഭാഗത്ത് ടൈൽ വിരിച്ച് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കുളം അല്പം മെലിഞ്ഞെങ്കിലും ആളുകൾക്ക് ഇരിക്കാനും ഉല്ലാസത്തിനും ഒരിടമായെന്ന് ഒരു വർഷം മുമ്പ് വരെ ആശ്വസിച്ചവർ പോലും ഈ കാടുകയറിയ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിച്ച നീളത്തിലുള്ള രണ്ട് ഇരിപ്പിടങ്ങൾ കാടുമൂടിക്കിടക്കുകയാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് കുളത്തിന്റെ ഒരു ഭാഗം നികത്തി ടൈൽ വിരിച്ച് ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷ്ണൻകോട്ട നെടുമ്പാശ്ശേരി റോഡിനോട് ചേർന്ന് പൊയ്യ പഞ്ചായത്ത് അതിർത്തിയിലാണ് കാടുകയറിയ ഉല്ലാസ കേന്ദ്രമുള്ളത്. പ്രദേശത്തെ പ്രധാന ജലസ്രോതസ്സായ കുളത്തിന്റെ വിസ്തൃതി നാട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചാണ് കുറച്ചത്. കുളത്തിലെ ജലവിതാനം സമീപത്തെ കിണറുകളിലെ ജലനിരപ്പ് ഉയരാൻ ഇടയാക്കിയിരുന്നു. പ്രദേശത്തെ കുടിവെള്ളത്തിനൊപ്പം നെൽകൃഷിക്ക് പ്രയോജനം ലഭിക്കുന്നതായിരുന്നു കാടാംകുളത്തിലെ വെള്ളം. കുളത്തിൽ ശേഖരിക്കാവുന്ന വെള്ളത്തിന്റെ അളവ് നാലിലൊന്നായി കുറച്ചാണ് ഒരു ഭാഗം നികത്തിയെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. വെള്ളത്തേക്കാൾ പ്രാധാന്യം കുളത്തിനോട് ചേർന്നുള്ള ഉല്ലാസ കേന്ദ്രത്തിനാണെന്ന വാദത്തിലാണ് നിർമ്മാണം നടത്തിയത്. TCV News, Mala.